ഇന്ന് നമുക്ക് puffsleeve എങ്ങനെയാണ് കട്ട് ചെയ്യുന്നത് എന്നുള്ളതും മെഷർമെൻറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ബിഗിനേഴ്സിന് പോലും നമുക്ക് puffsleeve cut ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് ഈ സ്ലീവ് ഞാൻ തുണി ഇതുപോലെ നാലാക്കി മടക്കിയിട്ടിരിക്കുകയാണ്. നമ്മൾ ബ്ലൗസിനൊക്കെ സ്ലീവിന് സാധാ മടക്കുന്ന പോലെ തന്നെ ഈ ഭാഗം ഫോൾഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ ലെങ്ത്ത് എത്രയാണോ നമുക്ക് വേണ്ടത് അത് നമ്മൾ അതിനനുസരിച്ച് നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 10 ഇഞ്ച് ലെങ്ത്ത് എടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പടക്കമാണ്. നിങ്ങൾ തയ്യൽ തുമ്പും കൂടി വേണമെന്നുണ്ടെങ്കിൽ ലൈനിങ് ഉള്ള തുണിയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അര ഇഞ്ച് താഴത്തേക്കും അര ഇഞ്ച് മുകളിലേക്കും, അപ്പോൾ ടോട്ടൽ 11 ഇഞ്ച് ഇടുക. അത് നിങ്ങൾക്ക് കിട്ടുന്ന അളവിനേക്കാളും 1 ഇഞ്ച് കൂട്ടുക ലൈനിങ് ഉള്ളതാണെങ്കിൽ. ലൈനിങ് ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1.5 ഇഞ്ചൊക്കെ മാർക്ക് ചെയ്തിടാം കേട്ടോ. ഇനി ഞാനിവിടെ 10 ഇഞ്ച് തയ്യൽ തുമ്പടക്കം എടുത്തിട്ടുണ്ട്. പിന്നെ ലൈനിങ് ഉള്ളതാണെങ്കിൽ നിങ്ങൾ 1 ഇഞ്ച് കൂടുതൽ എടുത്തോളൂ കേട്ടോ. കാരണം താഴത്തേക്കും മടക്കിയടിക്കുമ്പോഴും ലൈനിങ് മറിക്കുമ്പോഴും മുകളിലേക്ക് തയ്യൽ തുമ്പിനും വേണ്ടിയിട്ടാണ്. ഇനി ഞാനിവിടെ 10 ഇഞ്ചിൽ നമുക്ക് ഞാനിതിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുന്നുണ്ട്. 10 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേപോലെ നമുക്ക് 10 ഇഞ്ച് ഇങ്ങോട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് 10 ഇഞ്ച് നേരെ വരച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ നേരെ വരച്ചു കൊടുക്കണം. വരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കൈക്കുഴിയുടെ ഇവിടുന്ന് കണ്ട് നമ്മളൊരു ഇറക്കം എടുക്കൂലേ, ആ ഇറക്കം നമ്മൾ തോന്നിയ പോലെ എടുക്കരുത്. അത് നമ്മുടെ ചെസ്റ്റ് അളവിൽ നിന്നാണ് നമ്മൾ ഈ അളവ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതെങ്ങനെ എടുക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ ഡ്രസ്സിൻ്റെ ചെസ്റ്റ് അളവ്, ആ ചെസ്റ്റ് അളവ് നമുക്ക് എത്രയാണോ അതിനെ നമ്മൾ 10 കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതായത് 36 ഇഞ്ചാണ് നമ്മൾ ചെസ്റ്റ് അളവ് എന്നുണ്ടെങ്കിൽ അതിനെ നമുക്ക് 10 കൊണ്ട് ഹരിക്കാം. ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക 3.6 കിട്ടുക. അതേപോലെ 40 ഇഞ്ച് ചെസ്റ്റ് അളവുള്ളവരാണ് 10 കൊണ്ട് ഹരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കിട്ടുക 4 കേട്ടോ. അപ്പം ഈ കിട്ടുന്ന അളവാണ് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യേണ്ടത്. മനസ്സിലായിട്ടുണ്ടാവൂലേ? അതേപോലെ നമുക്ക് ഇതിൻ്റെ വണ്ണം, ഈ കൈവണ്ണം നമുക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ മെഷർമെൻറ്റ് നമ്മൾ അളവില്ലാത്ത ബ്ലൗസൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മെഷർമെൻറ്റ് ചെയ്യേണ്ടത് നമ്മുടെ ചെസ്റ്റ് അളവുണ്ടല്ലോ, ചെസ്റ്റ് അളവ് 40 അതിന് നമുക്ക് 4ആക്കുക. 40-ൻ്റെ നാലിലൊരു ഭാഗം, അപ്പോൾ എത്രയാണ്? 10 നമുക്ക് കിട്ടുക. അപ്പോൾ ഈ 10-ൽ നിന്ന് നമുക്ക് -1 കുറക്കുക. അപ്പോൾ നമുക്ക് കിട്ടുക എത്രയാണ്? 9. അപ്പോൾ ആ 9 ഇഞ്ചാണ് നമ്മൾ ഇവിടുന്ന് കണ്ടുള്ള അളവ് വണ്ണം എടുക്കേണ്ടത്. അപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് നമ്മുടെ തുണിയിൽ 36 സൈസിൻ്റെ ഇതാണ് ഞാൻ ഇവിടെ മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്കിവിടെ ചെസ്റ്റ് അളവ് കിട്ടേണ്ടത് 36-ൻ്റെതാകുമ്പോൾ നമുക്കിവിടെ കിട്ടേണ്ടത് 9ആണ്. 9-ൽ നിന്ന് മൈനസ് ചെയ്താൽ 8ആണ് നമുക്കിവിടെ കിട്ടേണ്ടത്. അപ്പോൾ ആദ്യം നമുക്കിവിടെ 3 ഇഞ്ച് 3.6 ഇഞ്ച് ഞാൻ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട് നമുക്ക് കിട്ടിയത്. ഇനി ഇതിൻ്റെ ചെസ്റ്റ് അളവ് കിട്ടേണ്ടത് നമുക്ക് എത്രയാണ്? 8 പറഞ്ഞത്? 8 ഇഞ്ച് കേട്ടോ. 8 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. 8 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുത്തെ താഴത്തെ വണ്ണം എനിക്ക് 5.5 ഇഞ്ച് മതി. അപ്പം ഞാൻ 5.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ 1.5 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പും കൂടി ആഡ് ചെയ്യാം. തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യാം. അപ്പോൾ അവിടെ കറക്റ്റാണ് കേട്ടോ. ഇനി നമ്മൾ ഇവിടേക്ക് ഇങ്ങനെ കുഴിച്ച് മാർക്ക് ചെയ്യണം. അപ്പം അത് നമുക്ക് മാർക്ക് ചെയ്യാം. ഇവിടുന്ന് തന്നെ നമുക്ക് ഇങ്ങനെ കുത്തനെ വരക്കണ്ട, ഒരു ഇഞ്ച് 1.5 ഇഞ്ചൊക്കെ നമുക്ക് ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നതിന് ശേഷം ഇവിടുന്ന് ഇങ്ങനെ ചെരിച്ച് കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ കൈ ഇങ്ങനെ ഷേപ്പ് ചെയ്ത് ഇതേപോലെ ഇങ്ങോട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. ഇങ്ങനെ കൊണ്ടുവരിക കേട്ടോ. അപ്പോൾ നമ്മുടെ സ്ലീവ് നോർമൽ സ്ലീവാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഇനി നമുക്ക് പഫ് ഇതിൽ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ തയ്യൽ തുമ്പടൊക്കെ ഇവിടെ നിന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് കറക്റ്റ് അളവ്. കട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഈ തയ്യൽ തുമ്പ് ആഡ് ചെയ്തിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട് കേട്ടോ. ഇവിടെ ആഡ് ചെയ്യണം, ഇതിലൂടെ വേണം നമുക്ക് കട്ട് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇത് നോർമൽ സ്ലീവായിട്ടുണ്ട്. ഇനി നമുക്ക് പഫ് മാർക്ക് ചെയ്യണം. അപ്പോൾ പഫ് മാർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് പഫ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് എടുക്കുന്ന അളവ് കൂട്ടിയെടുക്കണം. അതല്ല കുറച്ച് നമുക്ക് പഫ് മതി എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് അളവ് ഇവിടുന്ന് ഇങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരുപാട് പഫ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് മുകളിലേക്ക് ഒരു 4 ഇഞ്ചൊക്കെ നമുക്ക് കൂട്ടിയെടുക്കാം ഇവിടുന്ന് ഇങ്ങോട്ട്. അതല്ല കുറച്ച് മതി എന്നുണ്ടെങ്കിൽ നമുക്കൊരു 3 ഇഞ്ച് 2.5 ഇഞ്ച് അതിലൊക്കെ എടുത്താൽ മതി. ഒരുപാട് പഫ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം 4 ഇഞ്ച് വരെ നമുക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ 3 ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഒരു അത്യാവശ്യം പഫ് ഉണ്ടാവും 3 ഇഞ്ചാകുമ്പോൾ. ഇനി ഒരുപാട് പഫ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് 4 ഇഞ്ച് ഇടാം. കുറവ് മതി എന്നുണ്ടെങ്കിൽ നമുക്ക് 2.5 ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പം ഞാനിവിടെ 3 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. 1.5 ഇഞ്ച് മാർക്ക് ചെയ്തു. അതേപോലെ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് പഫ് എത്രത്തോളം ഇടണോ അത്രത്തോളം നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം നമ്മൾ ആദ്യത്തെ അളവിൻ്റെ ഇവിടെ. അപ്പം ഞാനിവിടെ ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ ഇവിടെ നിന്നുകൊണ്ടുള്ള ഈ അളവിൽ ഈ 4 ഇഞ്ചിലായിരിക്കും നമ്മുടെ പഫ് നമ്മൾ നിറഞ്ഞിടുക. ബാക്കി നമ്മളുടെ അളവായിട്ടാണ് വരിക കേട്ടോ. അപ്പം നമുക്ക് ഇനി ഇതെങ്ങനെയാണ് പഫിൻ്റെ ഭാഗം മാർക്ക് ചെയ്യേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം നമുക്ക് ഇവിടെ നിന്നുകൊണ്ട് ഇങ്ങനെ ഇതിലേക്ക് കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ ഒറ്റയടിക്കന്നെ നമ്മൾ ഇവിടുന്ന് തന്നെ ഇങ്ങോട്ട് കൊണ്ടുവരണ്ട. ഇവിടുന്ന് നമുക്കൊരു 1.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് വേണം നമുക്ക് ഈ 1.5 വേണം നമുക്ക് ഇങ്ങനെ വളച്ചു കൊണ്ടുവരാനായിട്ട് കേട്ടോ. ഒറ്റയടിക്ക് ഇവിടുന്ന് തന്നെ വളക്കരുത്. അപ്പം നമുക്ക് ഇങ്ങനെ കൊടുന്ന് ഈ 4 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തില്ലേ, ഇതിലേക്ക് കൊണ്ടുവരിക. എന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. നമ്മൾ സ്ലീവ് കുഴിച്ച് വെട്ടിയിട്ടില്ലേ, അതിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ പഫ് ഇടാനുള്ള ഭാഗം നമ്മളിവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇവിടുന്ന് ഇത്രയും ഭാഗം നമുക്ക് പഫ് ഇടാനായിട്ട് കിട്ടും. ഇത്രയും ഹൈറ്റിൽ ഇത്രയും ചുളുക്കം നമുക്ക് ഇട്ടുകൊടുക്കാനായിട്ട് പറ്റും. ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കറക്റ്റ് അളവിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ പഫ്. ഇനി അതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഈ തയ്യൽ തുമ്പും കൂടി ഇതിൽ ആഡ് ചെയ്യണം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ ഇതിലൂടെ കട്ട് ചെയ്യരുത്, തയ്യൽ തുമ്പ് നമ്മൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മളത് മൊത്തം കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ട് puffsleeve ആകുമ്പോൾ നമ്മൾ ഫ്രണ്ട് കൈക്കുഴി അധികം കുഴിച്ച് വെട്ടരുത്, ഒരു ഇത്തിരി വെട്ടിയാൽ മതി കേട്ടോ. ഒരു ഇത്തിരി, നിർബന്ധമൊന്നുമില്ല, ഞാൻ അങ്ങനെ കുഴിച്ച് വെട്ടാറൊന്നുമില്ല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കാലിഞ്ചൊക്കെ ഫ്രണ്ടിലത്തെ മാത്രം ഒന്ന് ഇതിൽ കുഴിച്ച് വെട്ടി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോസായിട്ട് വീണ്ടും വരാം.